കൊഴുവ മീൻ എല്ലാവരും വാങ്ങുന്നതല്ലേ? അപ്പോൾ ഈ കൊഴുവയുടെ മീൻ വെച്ചിട്ട് നമുക്ക് നല്ലൊരു ചമ്മന്തിപ്പൊടി ഉണ്ടാക്കി എടുത്ത് വെച്ചാലോ, നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇത് നമുക്ക് ചോറിന് ഇത് മാത്രം മതി. നമുക്ക് ഒന്നോ രണ്ടോ സ്പൂൺ പൊടി ഇട്ടിട്ട് നമുക്ക് ചോറിൻ്റെ കൂട്ടത്തിൽ ഇങ്ങനെ കുഴച്ച് കഴിക്കാനായിട്ട് അടിപൊളിയാണ് കേട്ടോ. വേറെ ഒരു കറിയും വേണ്ട, എല്ലാവർക്കും സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാവുന്നുള്ളൂ. അപ്പം രാവിലെ കുട്ടികൾ സ്കൂളിൽ പോകുന്ന വീടുകളിൽ ഇതുപോലെ ഉണ്ടാക്കിയെടുത്തിട്ട് നമുക്ക് കുട്ടികൾക്ക് ഇത് മാത്രം മതി കൊടുത്തുവിടാനായിട്ട്. അപ്പോൾ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. എന്നിട്ട് ഉണ്ടാക്കിയിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, ഇഷ്ടപ്പെട്ടു എന്ന് ഒന്ന് വന്ന് കമൻറ്റ് കൂടി ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോ. അപ്പോൾ ഇതുപോലെ നിങ്ങൾ മീനൊന്ന് മുളക് പുരട്ടിയെടുത്ത് വെച്ചിട്ട് നിങ്ങൾക്ക് ആവശ്യത്തിന് ആവശ്യത്തിന് ഉണ്ടാക്കിയെടുത്ത് വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇതുപോലെ നിങ്ങൾ മീനൊന്ന് മുളക് പുരട്ടിയെടുത്ത് വെച്ചിട്ട് ചെയ്തോട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇതുപോലെ ഒരു കുറച്ച് ഒരു അര കിലോയോളം കൊഴുവ ഒന്ന് ക്ലീൻ ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിപ്പോൾ മുളക് പുരട്ടിയെടുക്കാം കേട്ടോ. അപ്പോൾ രാവിലെ കുട്ടികൾ സ്കൂളിൽ പോകുന്ന വീടുകളിലൊക്കെ ഇങ്ങനെ നിങ്ങൾ കൊഴുവ മുളക് പുരട്ടിയെടുക്കുകയാണെങ്കിൽ നല്ല ക്രിസ്പായിട്ടിരിക്കുകയും ചെയ്യും. വേണമെങ്കിൽ കുറച്ച് വീതം നിങ്ങൾക്കത് എടുത്ത് ചമ്മന്തിപ്പൊടി ഉണ്ടാക്കി എടുക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഏകദേശം ഒരു 2 സ്പൂണോളം മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കൂട്ടത്തിലേക്ക് ഒരു ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പിട്ടാ. ഉപ്പിൻ്റെ കൂട്ടത്തിലേക്ക് കുറച്ച് കോൺഫ്ലോർ, ഞാനിപ്പോൾ ഒരു 1.5-2 സ്പൂണോളം കോൺഫ്ലോർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ചെറിയ ചെറിയ മീനുകളൊക്കെ പെട്ടെന്ന് നമ്മൾ ഈ കോൺഫ്ലോറൊക്കെ എടുത്തിട്ട് നമ്മളിങ്ങനെ പൊരിച്ച് മുളക് പൊട്ടി എടുക്കുന്നതെങ്കിലുണ്ടല്ലോ നല്ല ക്രിസ്പായിട്ടിരിക്കുകയും ചെയ്യും. നമ്മൾ ഈ ഹോട്ടലിൽ റെസ്റ്റോറൻറ്റിൽ നിന്നൊക്കെ വാങ്ങി കഴിക്കുന്ന മീൻ ഫ്രൈ നിങ്ങൾ കണ്ടിട്ടില്ലേ, നല്ല ക്രിസ്പായിട്ടിരിക്കുകയും ചെയ്യും, നല്ല കളറുമാണ്, നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ അങ്ങനെ ഈ കിട്ടാനായിട്ട് അവർ ചെയ്യുന്നത് ഇതുപോലെ കോൺഫ്ലോർ തേച്ചിട്ടാണ് അവർ പൊരിക്കുന്നത്. അപ്പോൾ ആ ഒരു സീക്രട്ടാണ്. നിങ്ങൾക്ക് കോൺഫ്ലോർ തേച്ച് ഇതുപോലെ എടുത്ത് വയ്ക്കുവാണെങ്കിൽ കുട്ടികൾക്ക് ആവശ്യത്തിന് ആവശ്യത്തിന് നമുക്കെടുത്ത് സ്കൂളിലേക്ക് പൊരിച്ച് കൊടുത്തു വിടാനായിട്ട് എളുപ്പമുണ്ടാവും. അപ്പോൾ ഞാനിപ്പോൾ ഈ ഒരു മീൻ മൊത്തം മുളക് പുരട്ടിയെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഈ ഒരു പകുതി മുക്കാൽ ഭാഗത്തോളം ഞാനത് മുളക് പുരട്ടിയെടുത്തിട്ട് നമുക്ക് കുട്ടികൾക്ക് കൊടുത്തുവിടാനായിട്ട് എളുപ്പത്തിന് വേണ്ടി ഞാനത് ഫ്രിഡ്ജിലേക്ക് എടുത്ത് മാറ്റി വെക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഇത് കുറച്ചെടുത്തിട്ട് ചമ്മന്തിപ്പൊടി ഉണ്ടാക്കുന്ന കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ ഞാനിപ്പം വെളിച്ചെണ്ണയിലേക്ക് ഇട്ടിട്ട് സാധാ രീതി നമ്മൾ മീൻ പൊരിക്കുന്ന രീതി തന്നെ ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. കോൺഫ്ലോർ ഇട്ടേക്കുന്നത് കൊണ്ട് തന്നെ നമുക്കിത് മറിച്ചെടുക്കാനായിട്ട് എളുപ്പമുണ്ടാവും. ഈ കുഞ്ഞു കുഞ്ഞു മീനുകളൊക്കെ നമുക്കിങ്ങനെ പൊടിഞ്ഞു പോകത്തില്ല, നമുക്കതിങ്ങനെ തിരിച്ച് തിരിച്ചിടാനായിട്ട് എളുപ്പമാണ്. കണ്ടില്ലേ, ഒറ്റ രീതിയിൽ തന്നെ പപ്പടം പോലെ അത് ഇങ്ങനെ മറിച്ച് മറിച്ചിടാനായിട്ട് എളുപ്പമാണ് കേട്ടോ. അപ്പോൾ അതുപോലെ ഒന്ന് ക്രിസ്പായിട്ട് അങ്ങോട്ട് നമുക്കൊന്ന് പൊരിച്ചെടുത്ത് മാറ്റി വയ്ക്കാവേ. ഇനി നമുക്ക് കുറച്ച് തേങ്ങ ചിരണ്ടിയെടുക്കാം കേട്ടോ. അപ്പോൾ ഈ തേങ്ങ ചിരണ്ടിയെടുക്കാനായിട്ട് നമുക്ക് എളുപ്പത്തിന് വേണ്ടി ഇതുപോലെ ഒരു ചെറിയൊരു കത്തിയുടെ മൊന വെച്ചിട്ട് ഇതുപോലെ ഈ ഒരു ഇതിനകത്തേക്ക് ഇങ്ങനെ കുത്തി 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 എടുക്കുകയാണെങ്കിൽ നമുക്കിങ്ങനെ അടത്തി അടത്തി എടുക്കുകയാണെങ്കിൽ എളുപ്പമുണ്ട്. മിക്സിയുടെ ജാറിൽ ചെറുതായിട്ടൊന്ന് കറക്കി എടുക്കുകയാണെങ്കിൽ തേങ്ങ ചിരണ്ടേണ്ട പണിയും തീരും. രാവിലെ അമ്മമാർക്ക് എളുപ്പമാണ് കേട്ടോ. ഒരു 10 മിനിറ്റുള്ളിൽ തന്നെ ചമ്മന്തിപ്പൊടി റെഡിയായി കിട്ടും. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് മീൻ പൊരിച്ച് വെച്ചിട്ട് ഇതുപോലെ തേങ്ങ ഇതുപോലെ ജസ്റ്റ് ഒന്ന് കുത്തി എടുത്തിട്ട് നമുക്ക് മിക്സിയുടെ ജാറിൽ ചെറുതായിട്ട് ഇതുപോലെ ഒന്ന് കറക്കി എടുത്താൽ മതി. കണ്ടില്ലേ, തേങ്ങ ചിരണ്ടലിന് ഓക്കെ ആക്കിയിട്ടിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ കറക്കി എടുത്ത് വെക്കുക. ഇനി നമുക്കിതിൻ്റെ കൂട്ടത്തിലേക്ക് നമുക്ക് ഇതുപോലെ ഒരു കുറച്ച് വെളിച്ചെണ്ണ ചട്ടിയിലേക്ക് ഇട്ടിട്ടൊന്ന് ചൂടാക്കി എടുത്തതിന് ശേഷം ഉണ്ടല്ലോ അതിലേക്ക് നമുക്ക് ഇതുപോലെ ആദ്യമേ തന്നെ കുറച്ച് കറിവേപ്പിലിട്ട് പൊട്ടിക്കാം കേട്ടോ. അപ്പോൾ കറിവേപ്പില നിങ്ങൾ എന്തോരം കൂടുതലിടുന്നു അത്രയ്ക്ക് ടേസ്റ്റ് ആയിരിക്കും ചമ്മന്തിപ്പൊടിക്ക്. നമ്മൾ എന്താ ഈ ഒരു മീൻ പീര പറ്റിച്ചൊക്കെ എടുക്കത്തില്ലേ, അതിലും ടേസ്റ്റാണ് കേട്ടോ ഇങ്ങനെ നിങ്ങൾ ചമ്മന്തിപ്പൊടി ഉണ്ടാക്കുവാണെങ്കിൽ. അപ്പോൾ ദാ ഇതുപോലെ ഞാൻ കുറച്ച് കറിവേപ്പിലയും ചെറിയൊരു കഷ്ണം ഇഞ്ചിയും ചുവന്നുള്ളിയും കൂടുതൽ ഇതുപോലെ ഒരു 2-3 പച്ചമുളകും കൂടി ഇട്ടിട്ട് ജസ്റ്റ് ചെറുതായിട്ടൊന്ന് ഇതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. ഉണക്കമുളകിന്റെ ആവശ്യമില്ല, പച്ചമുളകാണെങ്കിൽ കുറച്ച് കൂടുതൽ ടേസ്റ്റ് കിട്ടും. നമുക്ക് മീൻ പീര പറ്റിച്ചതിൻ്റെ ഒക്കെ അതായ ഒരു ടേസ്റ്റ് കിട്ടും പച്ചമുളക് ഇട്ടിട്ടുണ്ടെങ്കിൽ കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ നമ്മൾ ആ ചിരവി ഇട്ട് വെച്ചേക്കുന്ന തേങ്ങ ഉണ്ടല്ലോ അതും കൂടെ കൂടിയിട്ടിട്ട് ഇതുപോലെ ജസ്റ്റ് ചെറുതായിട്ടൊന്ന് വറുത്തെടുത്ത് വെക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്കുണ്ടല്ലോ ഈ ഒരു ചമ്മന്തിപ്പൊടി കുറച്ച് കൂടുതൽ ദിവസത്തേക്ക് ഒരാഴ്ചത്തേക്കൊക്കെ നിങ്ങളത് എടുത്ത് നിങ്ങൾക്ക് ഉണ്ടാക്കി എടുക്കണമെന്നുണ്ടെങ്കിൽ, കേടാവാതിരിക്കണമെന്നുണ്ടെങ്കിൽ ഈ ഒരു വറക്കുമ്പോൾ ഇത്തിരി കൂടുതൽ വറവ് നോക്കിയെടുത്താൽ മതി. ചെറുതായി ചുമക്കനെ വറുത്താൽ മതി, കേടാവാതിരിക്കും. അപ്പോൾ അതേസമയം ഞാനിപ്പോൾ ഈ വറുത്തേക്കുന്ന രീതിയിലാണ് നിങ്ങൾ എടുക്കുന്നതെങ്കിൽ 2 ദിവസത്തേക്കും കേടാവാതിരിക്കും കേട്ടോ. അപ്പോൾ ഇതുപോലെ ചെറുതായിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് വറുത്തെടുത്തതിന് ശേഷം ഉണ്ടല്ലോ മീനും കൂടെ കൊട്ടിയിട്ട് ഇതുപോലെ ചെറുതായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. ഇതിന് ശേഷം നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഒരുപാട് വീതം ഇട്ട് നമുക്ക് കറക്കിയെടുക്കണ്ട, കുറേശ്ശെ വീതം ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഒന്ന് കറക്കി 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 എടുക്കാം കേട്ടോ. ഇനി നമുക്കുണ്ടല്ലോ ഈ ഒരു ചമ്മന്തിക്ക് ഒരു ചെറിയൊരു ടേസ്റ്റ് കിട്ടാനായിട്ട് നമുക്ക് വാളംപുളി ഇതുപോലെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതുപോലെ ഞാനിപ്പോൾ കുറച്ച് വാളംപുളി ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ 2 ട്രിപ്പ് ആയതുകൊണ്ട് തന്നെ കുറച്ച് താഴേക്കും കൂടെ കൂടി മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കത് വെള്ളമൊന്നും ചേർക്കണ്ട, നമുക്കത് ചമ്മന്തി പൊടിയായിട്ട് എടുക്കുന്നതല്ലേ, അപ്പോൾ അതുകൊണ്ട് വെള്ളം ചേർക്കണ്ട. ജസ്റ്റ് ഇതുപോലെ ഒന്നാണ് കറക്കിയെടുക്കാം കേട്ടോ. നോക്കിക്കേ, നമ്മൾ ഈ ചെമ്മീൻ ചമ്മന്തി ഉണ്ടാക്കുന്നില്ലേ അതിലും ടേസ്റ്റാണ്. നിങ്ങൾ ഈ ഒരു കൊഴുവ മീൻ വെച്ചിട്ട് ഇങ്ങനെ ചമ്മന്തിപ്പൊടി ഉണ്ടാക്കി നോക്കട്ടോ. അപ്പം ഞാൻ പറയുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവത്തില്ല, നിങ്ങളത് കഴിക്കുമ്പോഴാണ് നിങ്ങൾക്ക് മനസ്സിലാവത്തുള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഇത് നമുക്ക് നമ്മൾ ആ ഒരു മീൻ പീര പറ്റിച്ചതിന്റെയൊക്കെ അതേ ആ ഒരു ടേസ്റ്റാണ് ഇതിന്. അപ്പോൾ ഇതുപോലെ പുളിയൊക്കെ കൂടി കൂടി ചേർത്തിട്ട് എടുക്കുന്നെങ്കിൽ നല്ല ചൂട് ചോറിന്റെ ഒക്കെ ഒപ്പം കുഴച്ച് കഴിക്കാനൊക്കെ ആയിട്ട് നല്ലതാണ്. വേറൊരു കറിയും വേണ്ട, എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ 2 ട്രിപ്പ് ഇട്ടിട്ട് അങ്ങോട്ട് കറക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിങ്ങനെ തന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഫ്രിഡ്ജിൽ എടുത്ത് വയ്ക്കുവാണെങ്കിൽ രണ്ട് ദിവസമൊക്കെ എടുത്ത് ഇരിക്കാം കേട്ടോ. ഇനിയിപ്പോൾ കുറച്ച് കൂടുതൽ ദിവസമൊക്കെ നിങ്ങൾക്ക് ഇങ്ങനെ ചമ്മന്തിപ്പൊടി സൂക്ഷിക്കണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ കൂടി വറവൽ ഇച്ചിരി കൂടുതൽ ഒന്ന് ചുമക്കനെ വറുത്തിട്ട് ഉണ്ടാക്കി എടുത്ത് വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് മുളക് പറ്റിയിട്ട് നിങ്ങൾക്ക് ഫ്രിഡ്ജിലേക്ക് എടുത്ത് നോക്കുവാണെങ്കിൽ കുട്ടികൾക്ക് നമുക്ക് ആവശ്യത്തിന് വേണമെങ്കിൽ ഉണ്ടാക്കി കൊടുത്തുവിടുകയും ചെയ്യാം. ഫ്രൈ ചെയ്തെടുക്കുവാനാണെങ്കിലും നല്ല ക്രിസ്പായിട്ടിരിക്കുകയും ചെയ്യും. അപ്പോൾ ഉണ്ടാക്കി നോക്കാം കേട്ടോ. അപ്പോൾ നല്ലൊരു വീണ്ടും കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യാൻ മറക്കരുത് കേട്ടോ എല്ലാമാരിലേക്കും. പിന്നെ ഇത് നമ്മുടെ ചാനൽ ഫോളോ ചെയ്ത ഫ്രണ്ട്സ് അതിലേക്കാണ് വന്ന വീഡിയോസ് ഒന്ന് കാണുന്നതെങ്കിൽ ഒന്ന് ഫോളോ കൂടി ചെയ്തിട്ട് പോകാൻ മറക്കല്ലേ കേട്ടോ. അപ്പോൾ നല്ലൊരു കാണാവേ. ബൈ.